കോൺഗ്രസ് ആറ്റിങ്ങൽ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ട പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതിനെതിരെയും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൃത്യസമയത്ത് വേതനം കൊടുക്കാത്തതിനെതിരെയും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൃത്യസമയത്ത് വിതരണം ചെയ്യാത്തതിനെതിരെയും നഗരസഭയുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയും ആറ്റിങ്ങലിന്റെ വികസന മുരടിപ്പിനെതിരെയും പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ആറ്റിങ്ങൽ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചത്. ഡിസിസി ജനറൽ സെക്രട്ടറിയും യുഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാവുമായ പി ഉണ്ണികൃഷ്ണൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള പദ്ധതി വിഹിതം ക്രമാതീതമായി യാതൊരു തദ്ദീക്ഷയും ഇല്ലാതെ വെട്ടിക്കുറയ്ക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടികൾക്കെതിരെയും ആറ്റിങ്ങൽ നഗരസഭയിൽ തുടർന്നു വരുന്ന ജനവിരുദ്ധവും വികസന വിരുദ്ധവുമായ നയങ്ങൾക്കെതിരെയുമാണ് ഇന്ന് ഈ സമരം സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ പദ്ധതി വിഹിതത്തിൽ ഏകദേശം 2000 കോടി രൂപയുടെ കുറവാണ് കേരളത്തിൽ മൊത്തത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിരന്തരമായി പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുകയും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന രൂപം നൽകിയ പ്രോജക്റ്റുകൾ അവതാളത്തിലാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ആറ്റിങ്ങൽ നഗരസഭയിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം 1.5 കോടി രൂപയുടെ പദ്ധതി വിഹിതത്തിലുള്ള കുറവാണ്. ആ പൈസ പിന്നെ സ്പിൽ ഓവറായി തരാമെന്ന് പറയുകയും സമയബന്ധിതമായി തരാതിരിക്കുകയും ചെയ്തുകൊണ്ട് മുടങ്ങിയത് നിരവധി റോഡുകളുടെയും കെട്ടിടങ്ങളുടെയും മെയിന്റനൻസും മറ്റു പണികളും. ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ദുരവസ്ഥ പട്ടണത്തിന് വളരെ താങ്ങാവുന്നതിലപ്പുറമായി വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് വേസ്റ്റ് മാനേജ്മെൻറ്റിന്റെ കാര്യത്തിൽ അവാർഡുകൾ വാരിക്കൂട്ടുന്ന ആറ്റിങ്ങൽ നഗരസഭ അത് കൈകാര്യം ചെയ്യുന്നത് വളരെ വികലമായ രീതിയിൽ. ആറ്റിങ്ങൽ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശങ്ങൾ മുഴുവൻ ചവർ കൂനകളായി, ചവർ ഡംപിംഗ് യാർഡുകളായി മാറുന്നൊരവസ്ഥ. ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായ സമരപരിപാടികൾ തുടർന്നുണ്ടാകും. ഇന്ന് നടന്ന സമരപരിപാടിയും അത്തരം ഇതിന് മുന്നോടിയായി നടത്തിയതാണ്.
കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ആർ.എസ്. പ്രശാന്ത് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് കൗൺസിലർമാരായ വി മുരളീധരൻ നായർ, രമാദേവിയമ്മ, സതി, കെ.ജെ. രവികുമാർ, മുൻ കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് വി ജയകുമാർ, മുൻ block Congress president T P. Ambiraja, vice president P Jayachandran Nair, DCC മെമ്പർമാരായ പി.വി. ജോയ്, ആലങ്കോട് നാസിം, ബ്ലോക്ക് ഭാരവാഹികളായ പ്രിൻസ് രാജ്, ഇയാസ്, രഘുറാം, അഷ്റഫ് ആലങ്കോട്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഭിരാജ് വൃന്ദാവനം, സെക്രട്ടറി അഭിജിത്ത്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദീപ രവി, ബൂത്ത് പ്രസിഡന്റുമാർ അടക്കമുള്ളവർ ധർണാ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Beacon news, Attingal.